ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിലെ എട്ടാം വിളക്ക് ദിവസമാണ് ഉത്സവബലി. ഉത്സവബലി എന്നത് താന്ത്രികമായി വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. രാവിലെ പന്തീരടി പൂജ കഴിഞ്ഞാൽ ഏകദേശം ഒമ്പത് മണിക്ക് പാണി കൊട്ടി തുടങ്ങും. ഭഗവാനുമായി ബന്ധമുള്ള സകല ദേവതകളെയും വിളിച്ചു വരുത്തുന്നതാണ് പാണി കൊട്ടുക എന്നത്. അവർക്കെല്ലാം പ്രത്യേകം ബലി നൽകുകയും വേണം. ഉത്സവബലിയുടെ സമയദൈർഘ്യം ഇത്രയും നീണ്ടുപോകാനുള്ള കാരണവും ഈ ദേവതകളുടെ എണ്ണം കൂടുതലാണ്. ഇത് ഭഗവാന്റെ സാന്നിധ്യത്തിൽ തന്നെ വേണം. അതിനാലാണ് ആ സമയത്ത് തിടമ്പ് എഴുന്നള്ളിച്ച് വെച്ച് ഭഗവാനെ സാക്ഷിയാക്കി ബലി തൂവുന്നത്. ആദ്യം നാലമ്പലത്തിലെ പരിവാര ദേവതകൾക്കാണ് ബലി തൂവുക. പിന്നീട് ഉച്ചയ്ക്ക് ഒരു മണിയോടെ പുറത്തുള്ള ദേവതകൾക്കും ബലി തൂവും. പിന്നീട് ക്ഷേത്രമതിൽ കെട്ടിനകത്ത് സ്വർണ്ണ പഴുക്കാ മണ്ഡപത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വയ്ക്കും. ഈ സമയം അവിടെ മുപ്പത് മുക്കോടി ദേവന്മാരുടെയും സാന്നിധ്യമുണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഭക്തർ അവിടെ ദർശനം നടത്തുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.